അവൻ അറിഞ്ഞ എന്ത് പറയും? ഉമ്മ പേടിക്കണ്ട, ഉമ്മാന്റെ മകനിക്ക് സന്തോഷം തന്നെ ആവുള്ളൂ, നോക്കിക്കോളി. എന്നാലും ഈ വയസ്സാം കാലത്ത് എനിക്ക് നിങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് രണ്ടു വർഷം കഴിഞ്ഞില്ലേ, നിങ്ങൾക്കല്ലേ കുട്ടികൾ വേണ്ടത്?
പോരാത്തതിന് ഡോക്ടർമാരൊക്കെ പറയണത് നാൽപ്പത് വയസ്സിന് മേലെ പ്രസവിക്കണ്ടെന്നാണ്. എനിക്കിപ്പോൾ അമ്പത് വയസ്സ് കഴിഞ്ഞു.
അങ്ങനെയൊന്നും ഇല്ലമ്മ, ഇപ്പൊ എത്രയോ പേര് പ്രസവിക്കുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല, ഇതൊക്കെ സാധാരണയായി മാറിയിട്ടുണ്ട് ഇപ്പൊ. ആ അതാ മകൻ വന്നല്ലോ. നീ ഇപ്പൊ തന്നെ അവനെ കൊണ്ട് പറയണ്ട, അവൻ ചായയൊക്കെ കുടിച്ചിട്ടേ സമാധാനത്തിൽ ഇരിക്കുമ്പോ പറഞ്ഞാ മതി. ആ ശരി.
എന്താണ് ഒരു രഹസ്യം പറച്ചില് രണ്ടുപേരും തമ്മില്?
ഞങ്ങൾ വെറുതെ സംസാരിച്ചിരുന്നതാണ്.
ഷഹാന, ചായ എടുക്ക്.
ആ ഇതാ ചായ. ഇക്ക, ഒരു സന്തോഷ വാർത്തയുണ്ട്.
തന്നെ പഠിച്ചോനെ, എന്റെ പ്രാർത്ഥന കേട്ടു. അല്ലെങ്കിൽ ഓഫീസിൽ പോയി കഴിഞ്ഞാൽ എന്നും ചോദിക്കും ഓരോ ആൾക്കാർ, ഭാര്യയ്ക്ക് വിശേഷമായില്ലേ, ഭാര്യയ്ക്ക് വിശേഷമായില്ലേ എന്ന് പറഞ്ഞു പറഞ്ഞു മടുത്തു. അല്ല, അവന്റെ പറഞ്ഞിട്ടും കാര്യമില്ല. സാധാരണ ആൾക്കാർ അങ്ങനെയാണല്ലോ, ഒരു വർഷം കഴിയുമ്പോഴത്തേനും ചോദിക്കാൻ തുടങ്ങുമല്ലോ. ഇതിപ്പോ നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് രണ്ടു വർഷം കഴിഞ്ഞല്ലോ, അതുകൊണ്ടായിരിക്കും അവരിങ്ങനെ ചോദിക്കുന്നത്. ഇനിയിപ്പോ ചോദിക്കുന്നതിന്റെ അടുത്ത് പറയാലോ ഭാര്യയ്ക്ക് വിശേഷം ഉണ്ട് എന്ന്.
ഇക്ക, ഇത് അതല്ല,
അതല്ലേ? ഛേ, വെറുതെ മോഹിച്ചു. ആ പറ, എന്താ കാര്യം?
നിങ്ങൾ ഊഹിച്ച പോലെയൊക്കെ തന്നെയാണ്, പക്ഷെ എനിക്കല്ല. നിങ്ങളൊരു ഇക്കാക്കയാകാൻ പോവാണ്.
ഇക്കാക്കിയാ? അല്ല, മനസ്സിലായില്ല.
ഇക്ക, ഇക്കാന്റെ ഉമ്മാക്കെ വിശേഷമുണ്ട്, ഉമ്മ ഗർഭിണിയാണ്.
പോടി, വെറുതെ തമാശ പറയാണ്ട്.
എന്താ നിങ്ങൾ തരയണത്?
എവിടെ ക്യാമറ എവിടെ വെച്ചിരിക്കുന്നത്? അല്ല, പ്രാങ്ക് കൂടിയും ചെയ്യാണ്.
എന്തൊക്കാ സത്യമായിട്ടും
ഉള്ള ടെൻഷനും പ്രശ്നമൊന്നും പോരാണ്ടാണ് മനുഷ്യൻ നാണം കെടുത്ത് തന്നെ ഇറങ്ങിയിരിക്കുന്നത്. ആരാ പറഞ്ഞു നിന്നെ കൊണ്ട്?
എന്തൊക്കെ കാണിച്ചത്?
ഉമ്മക്കെന്താ ബോധമൊന്നുമില്ലേ? എനിക്കിപ്പോ ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞു. ഈ നേരത്ത് ഇനി വേറെ കുട്ടിയും കൂടി വേണോ? നിന്നോട് ആരാ പറഞ്ഞത്?
ഡോക്ടർ ഇന്നലെ എന്നെ കൊണ്ട് ചെക്കപ്പിന് പോകാൻ പറഞ്ഞു. അപ്പൊ നിങ്ങളല്ലേ ഉമ്മാനെയും കൂട്ടിയിട്ട് പോകാൻ പറഞ്ഞത്. അപ്പൊ ഉമ്മാനെയും കൂട്ടിയിട്ട് ഞാനിന്ന് പോയി. അപ്പൊ ഉമ്മക്ക് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പൊ വെറുതെ വന്ന് ഡോക്ടറിനെ കാണിച്ചാണ്, ഇനിയിപ്പം വൈറ്റമിന്റെ കുറവാണോ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഡോക്ടറാണ് പറഞ്ഞത് ഉമ്മ ഗർഭിണിയാണെന്ന്, രണ്ടര മാസം കഴിഞ്ഞു എന്ന്.
ഞാനിനി നാട്ടുകാരുടെ മുഖത്ത് അങ്ങനെ നോക്കും, നിന്റെ വീട്ടുകാരുടെ മുഖത്ത് ഞാൻ അങ്ങനെ നോക്കും. നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ രണ്ടു വർഷം കഴിഞ്ഞു. നിനക്ക് വിശേഷമാവണ്ടോ നിന്റെ അമ്മായി എനിക്ക് വിശേഷമായി പറയില്ല നിന്റെ വീട്ടുകാര്?
അല്ലെ, നിങ്ങൾ എന്തിനാ എന്റെ വീട്ടുകാർ എന്തെങ്കിലും വിചാരിക്കുന്നു പറഞ്ഞിട്ട് വിചാരിക്കണത്? ഞാൻ പറഞ്ഞോളാം എന്റെ വീട്ടുകാരുടെ അടുത്ത്. നിങ്ങൾ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? ഈ കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ സന്തോഷിക്കുന്ന ഞാൻ വിചാരിച്ചത്.
പിന്നെ സന്തോഷം, വയസ്സാം കാലത്ത് ഇങ്ങനെ ഓരോന്ന് ഒപ്പിച്ചു വെച്ചിട്ട് സന്തോഷിക്കുന്നത്ര. അവർക്കൊരു ബോധം വേണ്ടേ? ഞാൻ ഇത്രയും വളർന്ന് വലുതായില്ലേ? നാട്ടുകാരുടെ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കും? എനിക്ക് പുറത്തിറങ്ങണ്ടേ വീട്ടിൽ നിന്ന്? ആൾക്കാരൊക്കെ ഇനി കളിയാക്കാൻ തുടങ്ങും. ഓഫീസിൽ പോയ ഓരോരുത്തർ ചോദിക്കും, കുട്ടികളായില്ലേ കുട്ടികളായില്ലേ എന്ന്. രണ്ട് വർഷം കഴിഞ്ഞില്ലേ നമുക്ക് കുട്ടികളില്ലാണ്ട്. ആ നേരത്തെ ഞാൻ എൻ്റെ ഉമ്മ പ്രഗ്നന്റ് ആണെന്ന് ഞാൻ എങ്ങനെയാ ആൾക്കാരുടെ അടുത്ത് പറയുക? ആകെ നാണക്കേടായി, എനിക്ക് വയ്യ ഇനി പുറത്തിറങ്ങാൻ.
നോക്കി, നിങ്ങൾ ഇങ്ങനെ ഉമ്മാനെക്കൊണ്ട് ദേഷ്യം കാണിക്കണ്ട കേട്ടോളെ. ഉമ്മാനെ പ്രത്യേകം നോക്കണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് മക്കളുണ്ടാവുമ്പോ മക്കളുണ്ടാവും, പക്ഷെ തരാൻ ഉദ്ദേശിക്കുമ്പോഴല്ലേ കിട്ടുള്ളൂ. ഉമ്മക്ക് അല്ലെങ്കിൽ ആകെ ടെൻഷനായിരുന്നു. നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും പറയുന്നു. നോക്കി, നിങ്ങളൊന്നും പറയണ്ട കേട്ടോളേ.
നിങ്ങൾ എന്തിനോട് പുറപ്പാടാണമ്മ? മനുഷ്യന് നാണം കെടുത്തിയേ തീരുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയിരിക്കുന്നു അല്ലേ?
മുജീബേട്ടാ, ഞാൻ വിചാരിച്ചില്ല മോനെ. ഇപ്പൊ
സൈന, വെള്ളം കുടിച്ചാ?
ആ കുടിച്ചു.
നന്നായി ഭക്ഷണം കഴിക്കാനട്ടാ. മുമ്പത്തെ പോലെ ഇനി പണികളൊന്നും ചെയ്യാൻ നിൽക്കണ്ട.
ആ അവനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അവനിപ്പോ എൻ്റെ അടുത്ത് മുണ്ടണും കൂടിയില്ല.
അവൻ മുണ്ടില്ല എന്ന് പറഞ്ഞിട്ട് അവൻ മുണ്ടുമ്പോ മുണ്ടട്ടെ, അല്ലാണ്ട് വേറെന്താ കാട്ടുക? നീ ഇപ്പൊ അതൊന്നും ആലോചിക്കണ്ട. നീ നിന്റെ ശരീരം മാത്രം നോക്കിയാൽ മതി, മനസ്സിലാവണ്ട? ഇതിപ്പോ ആരും വിചാരിക്കാത്ത ഒരു കാര്യമല്ലേ. പെട്ടെന്ന് അവൻ കേട്ടപ്പോ അത് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും. വേറൊന്നും ആലോചിക്കണ്ട, പോകെ പോകെ അവൻ ശരിയായിക്കോളും. നീ ഒരുപാട് ആഗ്രഹിച്ചതല്ലേ ഒരു കുട്ടിക്ക് വേണ്ടിയിട്ട്. പടച്ചോൻ ഇപ്പോഴായിരിക്കും തരാൻ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. നീ കിടന്നുറങ്ങാൻ നോക്ക്.
മുമ്പൊക്കെ അവൻ എവിടേക്ക് പോവുകയാണെങ്കിലും എന്നെ കൊണ്ട് പറഞ്ഞിട്ടേ പോവുള്ളൂ. ഇപ്പൊ എന്നെ കൊണ്ട് സംസാരിക്കണമില്ല, മുണ്ടണമില്ല, ഒന്നും പറയണമില്ല.
അത് സാരമില്ലാന്ന്, അവനിക്ക് കുറച്ച് ടെൻഷനൊക്കെ ഉണ്ടാവും. അത് നമ്മ പറഞ്ഞിട്ട് കാര്യമില്ല. നീ കിടക്കാൻ നോക്ക്.
ആ
ഉമ്മ, നിങ്ങൾക്ക് ഉള്ളിൽ പോയിരുന്നൂടെ? ഇവിടെ വെറുതെ മുമ്പത്ത് വന്നിരുന്നിട്ട് വഴി കൂടെ പോണ ആൾക്കാരൊക്കെ ഓരോന്ന് ചോദിക്കില്ലേ? പിന്നെ അവരുടെ അടുത്തൊക്കെ വിശേഷം പറയാൻ വേണ്ടി നിൽക്കാനാണ് വെറുതെ നാണം കെടുത്താൻ വേണ്ടിയിട്ട്. വഴി കൂടെ പോണ ആൾക്കാർ അറിഞ്ഞാലേ ചിരിക്കുകയുള്ളൂ, അല്ലാണ്ട് അവര് സന്തോഷിക്കൊന്നുമില്ല. ഉള്ളിൽ പോയിരിക്കും.
ഉമ്മ ഇത് കുടിക്കുമ്മ, ഓറഞ്ച് ജ്യൂസാണ്, ക്ഷീണം പോവും.
ഓറഞ്ച് ജ്യൂസ് നാണമില്ലടി നിനക്ക്? എനിക്ക് നിന്റെ പണി നോക്കിയാ പോരെ? ഇങ്ങോട്ട് വാടി.
ഉമ്മ ഇവിടെ വെക്കാ, കുടിക്കും. അതാ നിങ്ങൾ എന്താ കാട്ടുന്നത്? ആൾക്കാരൊക്കെ കാണില്ലേ? അതവിടെ വെക്കീ, അതൊക്കെ മരുമകൾ ചെയ്തോളും.
പാവം മരുമകള് തന്നെയല്ലേ എല്ലാ പണികളും ചെയ്യണത്. ഇത്തിരി ഞാൻ അടിച്ചു വാരിയെന്ന് വെച്ചിട്ടേ എനിക്കൊന്നും വരാൻ പോണില്ല.
ഇപ്പ അതവിടെ വെക്കിപ്പ, ഞാൻ ചെയ്തോളാ.
അത് കുഴപ്പമില്ല മകളെ, ഇതിപ്പോ ഞാൻ അടിച്ചു വാരിയെന്ന് വെച്ചിട്ട് ഇപ്പൊ എന്താ സംഭവിക്കാൻ പോണത്? നീ അടുക്കളയിൽ വല്ല പണികളുണ്ടെങ്കിലേ അത് നോക്ക്. അല്ലെങ്കിൽ തന്നെ ഈ വീട്ടിലത്തെ പണികളെല്ലാം മോള് തന്നെയല്ലേ ചെയ്യണത്. എന്നെ കൊണ്ടാകണത് ഇതെങ്കിലും ഞാൻ ചെയ്യട്ടെ.
ഷഹാന, ഉപ്പ ചെയ്തോളും, നീ ഇങ്ങോട്ട് വാ.
ഓ ഒന്ന് നിർത്തണണ്ടാ, എല്ലാരും കൂടി ഇത് എന്തിനുള്ള പുറപ്പാടാണ്? ഈ വീട്ടിൽ നിന്ന് ഞാൻ എവിടേക്കെങ്കിലും പോണാ? ഇവനെന്താ അത് ഇങ്ങനെ പറഞ്ഞിട്ട് പോണ്? അത് ശരിയാവില്ലല്ലോ. അതെന്താ നീ അങ്ങനെ പറഞ്ഞിട്ട് പോയത്? പിന്നെ എങ്ങനെയാ പറയേണ്ടത്? നിങ്ങക്ക് പത്തറുപത് വയസ്സായില്ലേ, ഉമ്മാക്കാണെങ്കിൽ അമ്പത് വയസ്സുണ്ടായിരുന്നു. ഈ സമയത്ത് ഇനി ഒരു കുട്ടിയും കൂടി വേണോ? ഇനിയിപ്പോ നിങ്ങൾക്ക് ഒരു കുട്ടിയും കൂടി വേണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നില്ലേ? അത് നേരത്തെ ആയിക്കൂടായിരുന്നില്ലേ? എനിക്ക് ഇരുപത്തഞ്ച് വയസ്സ് വരെ വെയിറ്റ് ചെയ്തത് എന്തിനാണ്? എന്നെ നാണം കെടുത്താനാ? നാട്ടുകാരൊക്കെ എന്നെ നോക്കി ചിരിക്കില്ലേ? എനിക്കിപ്പോ കല്യാണം കഴിഞ്ഞിട്ടേ രണ്ടു വർഷം കഴിഞ്ഞു, ഇനി എനിക്ക് കുട്ടിയായിട്ടില്ല. നിനക്ക് കുട്ടി ഉണ്ടാവാത്തതിന് നീ ഉമ്മാന്റെ മേലെ ദേഷ്യം കാണിക്കുന്നത് എന്തിനാണ്ടാ? അതോ ഇനി ഒരു അനിയനും അനിയത്തി ഉണ്ടാവണത് നിനക്ക് ഇഷ്ടമില്ലാണ്ടാണോ? ആ അതെ, എനിക്ക് ഇഷ്ടമല്ല. ഇപ്പൊ രണ്ടു മാസം തന്നെ ആയുള്ളൂ, അതിനങ്ങോട്ട് വാണ്ടാ വെച്ചൂടെ? ഒന്നെങ്കിൽ ആ കുട്ടി അല്ലെങ്കിൽ ഞാൻ, ആരെങ്കിലും ഒരാൾ മതി ഈ വീട്ടിൽ. അതിനങ്ങോട്ട് വാണ്ടാ വെക്കും. എന്താണ്ടാ നീ പറഞ്ഞത്?
ആ എന്താ നിങ്ങൾ കാണിക്കുന്നത്?
നീ കേട്ടില്ലേ അവന്റെ വായിൽ നിന്ന് എന്താ വന്നതെന്ന്? ഈ കുട്ടിനെ വേണ്ടാന്ന് വെക്കാൻ അവനിക്ക് എന്ത് അവകാശമാണ് ഈ കുട്ടിനെ വേണ്ടാന്ന് വെക്കാൻ പറയാൻ വേണ്ടിട്ട്? ശരി, രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞ് അവന്റെ സ്വഭാവം ശരിയാവുമെന്ന് വിചാരിച്ചു. ഇവൻ ശരിയാവണ വട്ടമൊന്നുമില്ല, വീണ്ടും അതേ സംസാരം തന്നെയല്ലേ അവന്റെ വായിൽ നിന്ന് വരുന്നത്. ആരെങ്കിലും പറയോ ഇങ്ങനത്തെ സംസാരം നമ്മുടെ മുഖത്ത് നോക്കിയിട്ട്? അതും പോട്ടെ പോട്ടെ എന്ന് വിചാരിക്കുമ്പോ അവൻ കൂടുതലാവണ്. എങ്ങനെ തോന്നിയാണെന്ന് എനിക്കിത് പറയാൻ വേണ്ടിട്ട്? ഒരു കുട്ടിയില്ലാത്തതിന്റെ വേദനയെ ഞങ്ങൾ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട് മുമ്പ്. ഞങ്ങൾ മാത്രമൊന്നുമല്ലല്ലോ, ഇപ്പൊ നീയും അനുഭവിക്കില്ലേ അതേ വേദന തന്നെ. ആ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ടടാ ഒരു കുട്ടിക്ക് വേണ്ടിട്ട്. ഇപ്പോഴാണ് ഞങ്ങളുടെ പ്രാർത്ഥന പടച്ചോൻ കേട്ടത്. ഈ കുട്ടിനെ വേണ്ടാന്ന് പറയാൻ നിനക്ക് എന്താണ് അധികാരം? നീ ഞങ്ങളുടെ മകനേ അല്ല.
നോക്കിയൊന്നും മിണ്ടാണ്ടിരിക്കുന്നു.
ഇനി അവനെ കൊണ്ട് പറയാണ്ടിരുന്നിട്ട് കാര്യമില്ല, അവൻ അറിയട്ടെ. എന്നാ കേട്ടോ, നീ ഞങ്ങളുടെ മകനല്ല, ഇവിടെ നിന്നെ പ്രസവിച്ചിട്ടുമില്ല. ഞങ്ങൾക്ക് കുട്ടികളില്ലാണ്ടേ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്, ഒരുപാട് ട്രീറ്റ്മെന്റുകളും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരിക്കൽ ഹോസ്പിറ്റലിൽ നിന്ന് വരുമ്പോഴേ ഒരു കുട്ടിന്റെ കരച്ചിൽ കേട്ടു കുപ്പത്തൊട്ടിൽ നിന്ന്. അപ്പൊ ഇവിടെ ഓടിപ്പോയി നോക്കി, അവിടെ ഒരു ചോരക്കുഞ്ഞിനെ ആരോ ഉപേക്ഷിച്ചു പോയിക്കുന്നു ഉറുമ്പ് വലിച്ചിട്ട്. ഇവിടെ ഓടിപ്പോയിട്ട് വാരി എടുത്തു അതിനെ. അങ്ങനെ വളർത്തിയതാണ്ടോ നിന്നെ ഞങ്ങള്. നീ അല്ലാണ്ട് ഞങ്ങളുടെ മകനൊന്നുമല്ല. അന്ന് ഇവിടെ എന്നെ കൊണ്ട് ഒരു സത്യം ചെയ്യിപ്പിച്ചതാണ്, നീ ഒരു കാരണവശാലും ഈ കാര്യങ്ങളൊന്നും അറിയരുതെന്ന്. പക്ഷെ ഞാനായിട്ട് പറഞ്ഞതല്ല, നീയായിട്ട് എന്നെ കൊണ്ട് പറയിപ്പിച്ചതാണ്.
നിന്നെ കിട്ടിയതിന് ശേഷം അവൾ ഒരിക്കൽ പോലും എന്നെ കൊണ്ട് പരാതി പറഞ്ഞിട്ടില്ലടാ കുട്ടികളില്ലാത്തതിന്റെ വിഷമത്തിനെ പറ്റിയിട്ട്. നിന്നെ സ്വന്തം മകനെ പോലെയല്ലടാ അവൾ നോക്കി വളർത്തിയത്. എന്നിട്ട് നിനക്ക് എങ്ങനെയാണ് തോന്നിയത് അവളുടെ മുഖത്ത് നോക്കിയിട്ട് ഇങ്ങനെ പറയാൻ, ഈ കുട്ടിനെ വേണ്ടെന്ന് വെക്കാൻ?
ഇക്കാ, നിങ്ങൾ വിഷമിക്കണ്ട. എന്നാലും നിങ്ങൾക്ക് എങ്ങനെയാണ് അങ്ങനെയൊക്കെ പറയാൻ തോന്നിയത്, ഒരു കുട്ടിനെ ഇല്ലാണ്ടാക്കുക എന്നൊക്കെ പറയാന്? നമ്മൾ എത്ര വിഷമിക്കുന്നു ഒരു കുട്ടി ഇല്ലാത്തതിന്. എന്നാലും അവനെ കൊണ്ട് അങ്ങനെയൊന്നും പറയേണ്ടിയിരുന്നില്ല. അവനിക്ക് നല്ല വിഷമമായിട്ടുണ്ട്. ഇനി അവൻ എന്നെ ഉമ്മാന്ന് വിളിക്കൂ ആദ്യത്തെ പോലെ?
അവൻ നമ്മുടെ മകനാണെങ്കിൽ അവൻ അങ്ങനെയൊക്കെ പറയുമോ? ഈ ജനിക്കാൻ പോണ കുട്ടീനെ നാളെ മേലാൾക്ക് നമുക്ക് എന്തെങ്കിലും ഒന്ന് ആയിക്കഴിഞ്ഞാൽ അവനല്ലേ നോക്കേണ്ടത് ഇക്കാക്കാന്റെ സ്ഥാനത്ത് നിന്ന്. അവൻ ഇപ്പോൾ ഇങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ നാളെ മേലാൾക്ക് അവൻ എങ്ങനെ ഈ കുട്ടീനെ നോക്കുക?
അവൻ വേറെ താമസിക്കാൻ പോവോ നമ്മളെ വിട്ടിട്ട്?
ഇനിയിപ്പോ അവനിക്ക് വേറെ മാറി താമസിക്കാൻ ഇഷ്ടമാണെങ്കിൽ അവൻ മാറി താമസിക്കട്ടെ. അല്ലാണ്ടിപ്പോ നമ്മൾ എനിക്ക് ഈ കുട്ടീനെ വേണ്ട വെക്കാൻ പറ്റുമോ അത് പറഞ്ഞിട്ട്? ഡാ മുജീബേ, ഞാൻ പറഞ്ഞൊന്നും നീ നിന്റെ മനസ്സിൽ വെക്കണ്ട. ഞങ്ങൾ നിന്നെ സ്വന്തം മകനെ പോലെ തന്നെ കണ്ടിട്ടുള്ളൂ ഇതുവരെ. അതുകൊണ്ട് തന്നെ ഇതാ ഞങ്ങളുടെ സ്വത്തിന്റെ പകുതി നിന്റെ പേരിലേക്ക് മാറ്റിയിട്ടുണ്ട്. നീ ഇതെടുത്തോ. ഈ വീട് നിന്റെ പേരിലേക്ക് എഴുതിയിട്ടുണ്ട്. ഈ വീട്ടിൽ നിങ്ങൾ രണ്ടുപേരും ഇരുന്നോ. ഞാനും നിന്റെ ഉമ്മയും കൂടിയിട്ട് പഴയ തറവാട്ടിൽ പോയിട്ടിരിക്കുക. ഞങ്ങളായിട്ട് ഇനി നിന്റെ സന്തോഷം കളയണ്ട. ഉപ്പ എന്നെ കൊണ്ട് ക്ഷമിക്കുപ്പ, ഞാൻ അങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു. ഉമ്മ എന്നെ കൊണ്ട് ക്ഷമിക്കുമ്മ. നിങ്ങൾ ഇവിടെ നിന്ന് എവിടേക്കും പോണ്ട. എനിക്ക് ഒരു സ്വത്തും മുതലും വേണ്ട. എന്റെ ഉമ്മയും വാപ്പയും എന്നും നിങ്ങൾ തന്നെയാണ്. എനിക്ക് ദയവ് ചെയ്ത് ഒരു സത്യം ചെയ്തു തരണം. ജനിക്കാൻ പോണ കുട്ടി ഈ സത്യങ്ങളൊന്നും അറിയരുത്. അവന്റെ സ്വന്തം കാക്കിയായിരിക്കണം ഞാൻ.